ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതേ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്ത് സ്രായിക്കടവ് പറയുന്ന പ്രദേശത്ത് കേട്ടോ. അവിടെ ഒരു കായലുണ്ട്, നല്ല ആമ്പൽപ്പൂവൊക്കെ വിരിഞ്ഞിട്ട് നല്ല നിറയെ മത്സ്യങ്ങളൊക്കെ ആയിട്ടുള്ള കായലുണ്ട്. അതിന് അതിൻ്റെ കാഴ്ചകളാട്ടോ. അതിവിശാലമായി കിടക്കുന്ന കായൽ പ്രദേശം കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ. ആ പച്ചപ്പും ആ ജലത്തിൻ്റെ ആ നീലിമയും ആകാശത്തിൻ്റെ ആ വെണ്മയും മരങ്ങളുടെ പച്ചപ്പും എല്ലാം ചേർന്ന് എന്താ വൈബ്. ഈ ആംബിയൻസിൽ നിൽക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇവിടെ നല്ല വെയിലായിട്ടും നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്. ഒരുപാട് മത്സ്യങ്ങൾ, വിവിധതരങ്ങളായ മത്സ്യങ്ങളുള്ള ഒരു കായൽ പ്രദേശം കേട്ടോ. ആമ്പൽപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇവിടെ ഒട്ടനവധി ഡൊമസ്റ്റിക്കായ ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലം കേട്ടോ. നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസാണ്. ഇവിടെ ഇനി ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ നിന്നുള്ള ഒരു ബോട്ട് സർവീസൊക്കെ നടത്താനുള്ള പ്ലാനുണ്ട്. അതിനുള്ള അതിനോടനുബന്ധിച്ചുള്ള ചില നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു തോണി കണ്ടില്ലേ, പാതി മുങ്ങി കിടക്കുന്ന, അത് താഴ്ത്തി വെച്ചിരിക്കുന്ന കേട്ടോ, മുങ്ങിപ്പോയതല്ല. എന്താ ഭംഗിയില്ലേ ആ ഓളങ്ങളിങ്ങനെ അടിച്ചു വരുന്നത് കാണാൻ. ആ കാറ്റിൻ്റെ തലോടലിൽ ആ ജലകണികകൾ അല്ലെങ്കിൽ ആ ജലത്തിൻ്റെ ആ ഒരു മടക്കുകൾ കാണുന്നില്ല, എന്താ ഭംഗി. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വന്നിട്ട് അപകടരഹിതമായ വിനോദങ്ങളിൽ ഏർപ്പെടുക, അതൊക്കെ നല്ലതാണ്. ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകൾ മറക്കാനൊക്കെ എല്ലാവരും സ്വയം മറന്ന് കഴിയാം. ഇവിടെയാണ് ആ ബോട്ട് സർവീസിൻ്റെ ടിക്കറ്റ് ബ്ലോക്ക് വരുന്നത് കേട്ടോ, കെട്ടിടം. ഇതവിടെ അടുത്ത് തന്നെയുള്ളൊരു പാലം തന്നെയാണ്, പാലത്തിൻ്റെ അവിടെയുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്ഥലം ഞാൻ വീണ്ടും പറയാം, മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്ത് സ്രായിക്കടവ് കേട്ടോ, സ്രായിക്കടവ്.